ഏഴക്കരനാട് തിരുബലി ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി.
പരസ്യകലാരംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ മമ്പുറത്ത് ഡ്രീം മീഡിയ, പിറവം. നിങ്ങളുടെ സ്ഥാപനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, തിരഞ്ഞെടുപ്പുകൾ, അങ്ങനെ പരസ്യം വേണ്ടുന്ന ഏതൊരാവശ്യങ്ങളുമാവട്ടെ, അവ ശബ്ദദൃശ്യ വിസ്മയത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഞങ്ങളുണ്ട്. നിങ്ങളുടെ പരസ്യങ്ങൾ അവ ഏതൊരാവശ്യങ്ങൾക്കുള്ളതാണെങ്കിലും ദൃശ്യ ശബ്ദ വിസ്മയ ചാരുതയേകിക്കൊണ്ട് പ്രേക്ഷകരുടെ കണ്ണിനും കാതിനുമൊപ്പം ഹൃദയം കവരുന്ന തരത്തിൽ അത്യാധുനിക സംവിധാനത്തിൽ വാഹനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന LED വാളിലൂടെ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നു മമ്പുറത്ത് ഡ്രീം മീഡിയ, പിറവം.
ഏഴക്കരനാട് തിരുബലി മഹാദേവ ക്ഷേത്രത്തിലും കർക്കടക വാവുബലി പ്രധാനമാണ്. ത്രേതായുഗത്തിൽ വനവാസത്തിന് പുറപ്പെട്ട ക്ഷേത്രത്തോട് ചേർന്നൊഴുകുന്ന തിരുബലിത്തോടിന്റെ കരയിലാണ് പിതൃതർപ്പണം. പുലർച്ചെ തന്നെ ബലിയിടൽ തുടങ്ങും. പേപ്പതി രഘുനാഥ് ശാന്തി, വാസുദേവൻ ഇളയത് കോതമംഗലം എന്നിവർ കാർമ്മികരാകും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ട്. ക്ഷേത്രം തന്ത്രി മണയത്താറ്റ് ചന്ദ്രശേഖരൻ നമ്പൂതിരി കാർമ്മികത്വം നൽകും. രാവിലെ വലിയ ധാര, 8-ന് തിലഹോമം, 10-ന് സായുജ്യപൂജ, തുടർന്ന് ഉച്ചപൂജ, പ്രസാദ വിതരണം എന്നിവ നടക്കും. News bureau, Piravom.